ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ക്യാബേജ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പല രീതിയിൽ നമുക്കുണ്ടാക്കാം. അതിലൊരു രീതി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം മല്ലിയൊക്കെ വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനതാ ഞാൻ ഈ കരണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. എണ്ണ ഇല്ലാതെ വെറുതെ ഡ്രൈ ആയിട്ട് നമുക്ക് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ കാൽ ടീസ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ പരിപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, ഞാനത് ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവൻ കുരുമുളക് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് വറ്റൽമുളകും ചേർത്തു. അതൊന്ന് ചൂടാക്കിയെടുത്ത് ചൂടാറാനായിട്ട് അവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഒരു പിടി പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പരിപ്പ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുക്കർ ഇതാ സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെച്ചു. ആവശ്യത്തിനുള്ള വെള്ളം അതിലൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതേ കാബേജ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കാബേജേ ഉള്ളൂ. കാബേജ് ഇട്ട് കൊടുത്തതിന് ശേഷം നാലഞ്ചല്ലി വെളുത്തുള്ളി തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു സബോളയും അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ സബോള നമ്മൾ മെലീസായിട്ട് അരിയൊന്നും വേണ്ട, നല്ല കട്ടിയായിട്ട് തന്നെ അരിഞ്ഞിട്ട് വെക്കാം. കാരണം ഇതൊരു മൂന്നോ അഞ്ചോ വിസിലൊക്കെ വരുത്തേണ്ടതാണ്. അപ്പോൾ ആ സമയം അത് വെന്തോളൂല്ലോ. ഇനി നമുക്ക് സബോളയും അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു ചെറിയ കഷ്ണം പുളി അതിലേക്ക് ചേർക്കുകയാണ്. അതുപോലെ ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പച്ചമുളക് ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല, കാരണം ഇതിൽ വറ്റൽമുളകും കുരുമുളകും ഒക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിനൊക്കെ ആവശ്യമായ മുളക് പൊടി ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കണില്ല കേട്ടോ. ഇനി ചെറിയൊരു കഷ്ണം പുളി അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പുളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അപ്പോഴത്തേന് ഈ സമയം ഞാൻ ആ വറുത്ത് വെച്ച നമ്മൾ വെച്ച ഇതുണ്ടല്ലോ മല്ലി ജീരകമൊക്കെ അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. മിക്സിയുടെ മിക്സിയിലിട്ടിട്ട് പൊടിച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കാൽ ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ചേർത്തു. എന്നിട്ട് നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ച ആ പൊടിയുണ്ടല്ലോ, ആ പൊടിയുടെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് നല്ല മിനുസായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ആ പൊടിയുടെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് മൂന്ന് വിസിൽ, അത് ഓരോ കുക്കറിൻ്റെ ഇതനുസരിച്ചിരിക്കും. അപ്പം മൂന്ന് വിസിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ല, നിങ്ങൾക്ക് അഞ്ച് വിസിൽ വന്നാലാണ് കുക്കറിൽ നന്നായി വെന്ത് കിട്ടുള്ളൂ വെച്ചാൽ നമുക്ക് അഞ്ച് വിസിൽ വരുത്താം. അത് നിങ്ങളെ സൗകര്യം പോലെ ചെയ്തോളൂ. അപ്പം ഞാൻ എന്താ കുക്കർ അടച്ച് വെച്ച് ഞാൻ വിസിൽ വരുത്താനായിട്ട് അടുപ്പത്ത് വെച്ച് തീയൊക്കെ കത്തിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അഞ്ച് വിസിൽ വരുത്തിയിട്ടുണ്ട്. ഇന്ന് എനിക്ക് അഞ്ച് വിസിൽ വന്നു. തക്കാളി പഴുക്കാത്ത തക്കാളി ആയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. സാധാരണ മൂന്ന് വിസിലിൽ നന്നായി വെന്ത് കിട്ടാറുണ്ട്.
അപ്പം നമ്മൾ പരിപ്പൊക്കെ കുത്തി ഉടയ്ക്കുന്നതുണ്ടല്ലോ, അത് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കായം പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവാണ് ആവശ്യമുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ച് രണ്ട് വെളുത്തുള്ളി വേണമെങ്കിൽ അതിൽ ചതച്ചിട്ടിട്ട് അതുപോലെ അതിലേക്ക് കായം പൗഡർ ഇട്ടിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇന്ന് ഞാൻ അങ്ങനെ ചെറിയ ഉള്ളി മൂപ്പിക്കുകയല്ല ചെയ്തത്. കടുകും മുളകും കറിവേപ്പിലയും വറുത്തിട്ടത് നമ്മളിതിലേക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു കൂടി കായം പൗഡറും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ചപ്പാത്തിക്കോ ചോറിനോ എന്തിനു വേണമെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. നല്ല ഹെൽത്തിയാണ്. അപ്പം ഞാൻ ചോറിനായതുകൊണ്ട് വറുത്തിട്ട് കഴിഞ്ഞപ്പോൾ ഒരു നുള്ളു വെള്ളം കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്, കാരണം ചോറുണ്ണാൻ ആവശ്യത്തിനായിട്ട്. അപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പം നമ്മൾ പരിപ്പ് കുത്തി ഉടയ്ക്കുന്ന ഒരു ഇതുണ്ടല്ലോ, പരിപ്പ് കുത്തി എന്നൊക്കെ പറയില്ലേ, അത് വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി അത് നന്നായിട്ട് ഒന്ന് ഉടഞ്ഞ് വെന്ത് വരും. അപ്പോൾ ഞാൻ പറയും കുറച്ച് വെള്ളം ഞാൻ അതിലേക്ക് ചേർത്തു എന്ന്, അത് ആ കടുക് വറുത്ത് അതിൽ തന്നെ ഒന്ന് നുള്ളു വെള്ളം അതിലേക്ക് ചേർത്തിട്ട് ഞാൻ ഒഴിച്ചതാണ് കേട്ടോ. ചപ്പാത്തി ആകുമ്പോൾ കുറുന്നനെ ആകുമ്പോൾ നല്ലതാണ്. അപ്പോൾ ഞാൻ ചോറിനായത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.